പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ എങ്ങനെ കൊടുത്തു തീർക്കും? സർക്കാർ വീണ്ടും കടമെടുക്കാനൊരുങ്ങുന്നത് ഈ ചോദ്യം കൂടി കണക്കിലെടുത്താണ്. ജൂൺ 4-ന് കടപ്പത്രം വഴി 2000 കോടി സമാഹരിക്കാനാണ് തീരുമാനം. സർക്കാർ വകുപ്പുകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമായി 15,000-ത്തോളം പേർ ഇന്നലെ വിരമിച്ചതോടെയാണ് പെൻഷൻ എന്ന വലിയ ഭാരം കൂടി സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാരിനുമേൽ വന്നു ചേർന്നത്. സർക്കാരിന്റെ കൈവശം പണമില്ല എങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി കൊടുത്തേ മതിയാകൂ. വരുന്ന 3 മുതൽ 9 മാസങ്ങൾക്കിടയിൽ ഇതിനായി 9,000 കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ടി വരുമെന്നാണ് പ്രാഥമിക കണക്കുകൾ പറയുന്നത്. വിവിധ മേഖലകൾ, സർക്കാർ സ്കൂൾ, കോളേജുകൾ, ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നിന്നായി 15,000-ത്തോളം പേരാണ് മെയ് 31-ന് വിരമിച്ചത്. ഇവർക്ക് 3 മുതൽ 9 മാസത്തിനകത്തായിരിക്കണം ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കേണ്ടി വരിക. സർക്കാർ നേരത്തെ 3500 കോടി കടമെടുത്തത് ഇതുകൂടി കണക്കിലെടുത്താണ്. 2000 കോടി കൂടി ജൂൺ ആദ്യം കടമെടുക്കുന്നതും പെൻഷൻ ബാധ്യത കൂടി കണ്ടുകൊണ്ടാണ്. കടപ്പത്രത്തിന് വേണ്ട നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. പല ജീവനക്കാരും ആനുകൂല്യങ്ങൾ ട്രഷറിയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റായി സൂക്ഷിക്കും. ഇതും സർക്കാരിന്റെ ബാധ്യത തൽക്കാലം കുറക്കും. എന്നിരുന്നാലും പെൻഷനും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനുള്ള തുക സർക്കാർ കണ്ടെത്തിയേ മതിയാകൂ. വരും ദിവസങ്ങളിലെ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.